നിങ്ങൾ പ്ലേ സ്റ്റോർ യൂസ് ചെയ്യുന്നവരാണോ? എങ്കിൽ പ്ലേ സ്റ്റോറിൻ്റെ അകത്ത് ഒരു കോൺടെസ്റ്റ് നടക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾ പങ്കെടുത്ത് ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എസ് ട്വൻറ്റി ഫൈവ് അൾട്രയും അതുപോലെ പിക്സലിൻ്റെ ഫോണും അങ്ങനെ കുറേ അധികം റിവാർഡുകൾ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ എങ്ങനെ പങ്കെടുക്കാമെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാൻ പോവുകയാണ്. മുമ്പ് ഇതുപോലെ ഒരു കോൺടെസ്റ്റ് വന്നിരുന്നു. അതിൽ നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള രണ്ട് പേർക്ക് ഫോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇൻസ്റ്റയെ ഫോളോ ചെയ്തവർക്കൊക്കെ അറിയാം, ഞാൻ ഇൻസ്റ്റ അത് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്. അപ്പം ഇത് ഉടായ്പൊന്നുമല്ല, വിൻ ചെയ്യുന്നുണ്ട് പലരും. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നും രണ്ടുപേർ വിൻ ചെയ്തിട്ടുള്ളൊരു ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടാണ് വീണ്ടും ഇത് വന്നപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ, ഇരുപത്തഞ്ചാം തീയതി വരെ മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ പറ്റൂ. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കിട്ടുമല്ലോ. അപ്പം അവർ ആ ഫോൺ ഉപയോഗിക്കുമ്പോൾ അവരുടെ കയ്യിൽ ഇരിക്കുന്ന ഓൾറെഡി ഉള്ള ഫോൺ നിങ്ങൾക്ക് വാങ്ങാമല്ലോ ഏത്. അപ്പോൾ എന്തായാലും ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണ്, കറക്റ്റ് എങ്ങനെ പങ്കെടുക്കാം, അതെല്ലാം നമ്മൾ പറയുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടായിരിക്കണം. ആൻഡ്രോയിഡ് ഫോണിൽ പ്ലേ സ്റ്റോർ നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നവരായിരിക്കണം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. നിങ്ങൾ പ്ലേ സ്റ്റോർ എടുക്കുക, അതിനുശേഷം നിങ്ങളുടെ ലോഗോയിൽ ക്ലിക്ക് ചെയ്യുക. ലോഗോയിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ സിൽവർ എന്ന് പറഞ്ഞിരിക്കുന്നത് കാണാം. അപ്പോൾ ഇത് ഗോൾഡിന് മേലോട്ടുള്ളവർക്കാണ് ഫോണിലൊക്കെ പങ്കെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ സിൽവർ ആണെന്നുണ്ടെങ്കിൽ എന്നെപ്പോലെ വേറൊരു ഇതിൽ പങ്കെടുക്കാൻ പറ്റും. ഗോൾഡിന് മേലോട്ടുള്ളവർക്ക് നല്ല ഭാഗ്യമാണ്. അവിടെ പെർക്സ് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ അകത്ത് Google points anniversary drop എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ബ്രൗസറിലേക്ക് ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ഭാഗത്തേക്ക് എത്തും. ഇതിപ്പം മൂന്നാമത്തെ ആനിവേഴ്സറിയുടെ ഇതാണ് നടക്കുന്നത്. അപ്പോൾ മൂന്ന് വർഷമായിട്ട് ഇവരിത് നടത്തുന്നുണ്ട്. അതിനുശേഷം താഴേക്ക് നോക്കുവാണെങ്കിൽ കണ്ടോ, ബി ജി എം എയുടെ ഒരു റിയൽ ലൈഫ് ഹെൽമെറ്റ്, പിന്നെ ഹുഡീസ്, അങ്ങനെ കുറേ സംഭവമുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ബി ജി എം എയുടെ ലെവൽ ത്രീ ഹെൽമെറ്റ് റിയൽ ലൈഫിലുള്ള, പിന്നെ എസ് ട്വൻറ്റി ഫൈവിൻ്റെ അൾട്രാ ഫോൺ, ഇത് ആറ് പേർക്ക് കിട്ടും. ആറ് പേർക്ക് ചാൻസ് ഉണ്ട് കിട്ടാൻ. പിന്നെ പിക്സലിൻ്റെ നയൻ പ്രോ, അതുപോലെ തന്നെ ഒരു വി ഐ പി വൗച്ചർ ബാംഗ്ലൂരിൽ നടക്കുന്ന കോമിക്കോണിൻ്റെ, പിന്നെ സാംസങ്ങിൻ്റെ ഒരു ഗാലക്സി ബഡ്, അതുപോലെ തന്നെ പിക്സലിൻ്റെ ബഡ് ടു പ്രോ, പിന്നെ ഒരു ഗെയിമിംഗ് ചെയർ. അത് എത്ര പേർക്ക് കിട്ടുമെന്ന് താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റിവാർഡ് ക്വാളിറ്റി ക്വാണ്ടിറ്റി, ഓക്കെ. അതേപോലെ തന്നെ ഹെഡ്ഫോൺ ഉണ്ട്, പിന്നെ ഒരു ജാക്കറ്റ് ടൈപ്പ് ഓഫ് ടീഷർട്ട്, പിന്നെ ഗോൾഡ് ടിയറിലുള്ളവർക്ക്, അതായത് ഗെയിമിനകത്ത് ഗോൾഡ് ടിയർ അല്ല, ഇതിൻ്റെ അകത്ത് ഗോൾഡ് ടിയർ അവിടെയും ഉണ്ട്. ഇത് കണക്ക് എസ് ട്വൻറ്റി ഫൈവ് അൾട്രാ അഞ്ച് പേർക്ക്, അതുപോലെ തന്നെ എസ് ട്വൻറ്റി ഫോറും ഉണ്ട്, അത് ഒരാൾക്ക്. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ആ കോമിക്കോണിൻ്റെ ഇത്, പിന്നെ ഇത് വാച്ച്, ബാക്ക് പാക്ക്, പിന്നെ എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ് സെക്ഷനാണിത്. ഇവിടെ വാട്ടർ ബോട്ടിൽ മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു ക്യാപ്പും. അപ്പം നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന സെക്ഷൻ എത്തുമ്പോൾ ഇവിടെ സൈൻ ഇൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. കാരണം ആ സൈൻ ഇൻ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് കൊടുത്ത് ഫോൺ നമ്പർ അഡ്രസ്സും ഒക്കെ എൻ്റർ ചെയ്ത് കൊടുത്ത് അത് കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ജിമെയിൽ I ഡിയിലാണോ പോയിന്റ് ഉള്ളത് അത് വെച്ച് വേണം സൈൻ ഇൻ ചെയ്യാൻ. ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നു, അതായത് സിൽവർ വേണം അല്ലെങ്കിൽ ഗോൾഡിന് മേളിലായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് ഉള്ളിടത്ത് ഇതാക്കണം. പിന്നെ അതിനുശേഷം നിങ്ങൾ വീണ്ടും ഇതിൽ വന്ന് പങ്കെടുക്കാൻ വേണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനൊരു ടിക്കറ്റ് വേണം, അതിൽ പങ്കെടുക്കാൻ വേണ്ടി ടിക്കറ്റ് വേണം. ഞാനത് കാണിച്ചു തരാം. നമ്മൾ എല്ലാം ഫില്ലൊക്കെ ചെയ്തു, കറക്റ്റ് എല്ലാം കൊടുത്തു. അതിനുശേഷം വീണ്ടും ഇവിടെ വന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു പോയിൻറ്റിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് വീണ്ടും ആ വെബ്സൈറ്റിലേക്ക് റീഡയറക്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് കണ്ടോ you have zero ticket എന്നുള്ളത്, ഇത് വൺ ആവും. അതിന് നമ്മളൊരു ചെറിയ ക്വസ്റ്റ്യൻ ആൻസർ പോലത്തെ സംഭവമുണ്ട്, അതിൽ പങ്കെടുക്കണം. അപ്പോൾ നിങ്ങൾ എൻ്റർ ടിക്കറ്റ് എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട ഏതാണോ അതിൽ വേണം ക്ലിക്ക് ചെയ്യാൻ. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ചോദിക്കും, ഇതിൽ ഏതിൽ നിന്നാണ് പോയിൻറ്റ് കിട്ടുന്നത്, അങ്ങനെ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ അത് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് കിട്ടും. ഇപ്പോൾ ഇവിടെ സീറോ ടിക്കറ്റാണ്. ഞാനിപ്പോൾ ആ ക്വസ്റ്റ്യൻ, അതായത് ടിക്കറ്റ് വേണമല്ലോ നമുക്ക്, അതിനുവേണ്ടി ആൻസർ ചെയ്യുകയാണ്. അപ്പം ഇവിടെ എനിക്ക് പങ്കെടുക്കാൻ പറ്റുന്ന വാട്ടർ ബോട്ടിൽ ഇതാണ്. അപ്പോൾ അതിന് ഞാൻ പങ്കെടുക്കാം. നിങ്ങൾക്ക് ഫോണിൻ്റെ അതിലേക്ക് പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ അതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ഇതിനകത്ത് ഏതിനകത്താണ് ഗൂഗിൾ പോയിൻറ്റ്സ് കിട്ടുന്നത്, ഞാൻ പറഞ്ഞ എല്ലാത്തിനും പോയിൻറ്റ് കിട്ടും. അതുകൊണ്ട് അത് ക്ലിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ ടിക്കറ്റ് നമുക്ക് ആൻസറിന് കറക്റ്റായിട്ട് ആൻസർ കൊടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടും. ഇപ്പോൾ ഒരു ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ഏതാണോ അതിൽ പങ്കെടുക്കാം. ഇപ്പോൾ എനിക്ക് ഈ വാട്ടർ ബോട്ടിൽ മാത്രമേ പങ്കെടുക്കാൻ പറ്റൂ, കാരണം എനിക്ക് അത്രയും പോയിൻറ്റ് കുറവാണ്. കാരണം ഞാൻ പ്ലേ സ്റ്റോർ വഴി വലിയ കാര്യമൊന്നും ചെയ്യാറില്ല. ഇപ്പോൾ നിങ്ങൾ ഗെയിമിലൊക്കെ പർച്ചേസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോർ വഴി പർച്ചേസ് ചെയ്യുമ്പോൾ പോയിൻറ്റ് കിട്ടും. ഇവിടെ റൂൾസ് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ചാം തീയതി വരെയാണ് ഇതിൽ പങ്കെടുക്കാനുള്ള സമയം. അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വിന്നറിന് അവർ മെയിൽ ത്രൂ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അത് നവംബർ മുപ്പതാകുമ്പോഴത്തേക്ക് വിന്നറിന് അനൗൺസ് ചെയ്യും, മെയിൽ വഴി അനൗൺസ് ചെയ്യും. പിന്നെ അതിനുശേഷം മെയിലിൻ്റെ അകത്ത് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും. അതൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫോൺ നമ്മുടെ വീട്ടിലേക്ക് എത്തും. പക്ഷേ നമ്മളത് വാങ്ങിക്കാൻ വീട്ടിലില്ലായെങ്കിൽ അത് റിട്ടേണും പോവും. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് നിങ്ങൾ പ്ലേ സ്റ്റോർ എടുത്തിട്ട് ആ സിൽവറിന് മേളിലാണോ നോക്കുക. ഗോൾഡിന് മേളിലാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങൾക്ക് ഫോണിലൊക്കെ പങ്കെടുക്കാൻ പറ്റും. അല്ല എന്നെപ്പോലെ സിൽവറിന് താഴെയൊക്കെ ആണെങ്കിൽ ആ ഗതികെട്ട വാട്ടർ ബോട്ടിൽ മാത്രം പങ്കെടുക്കേണ്ടി വരും. മാക്സിമം നിങ്ങൾ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ പ്ലേ സ്റ്റോറിൻ്റെ അകത്ത് അത്യാവശ്യം യൂസ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഗോൾഡിന് മേളിലായിരിക്കും ടിയർ. മാക്സിമം പങ്കെടുക്കാൻ ശ്രമിക്കുക. ഇതെന്തായാലും കിട്ടുന്നതാണ്. നമുക്ക് പരിചയമുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള പയ്യന്മാർക്കും ഇത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. മാക്സിമം ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അവർക്ക്, നിങ്ങൾക്ക് പോയിട്ടില്ലെങ്കിലും ചിലപ്പോൾ അവർക്ക് പ്ലേ സ്റ്റോറിൻ്റെ അകത്ത് അത് ഗോൾഡിന് മേളിലായിരിക്കും. അപ്പോൾ എന്തായാലും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.